കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ വാടാനപ്പള്ളി യൂണിറ്റ് കൺവെൻഷനും നവാഗതരെ സ്വീകരിക്കലും നടന്നു. തളിക്കുളം ബ്ലോക്ക് പെൻഷൻ ഭവനിൽ നടന്ന convention K S S P U ജില്ലാ പ്രസിഡന്റ് ഇ വി ദശരഥൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ജി വിജയലക്ഷ്മി അധ്യക്ഷയായി. K S S P U Thalikkulam block president professor M V Madhu നവാഗതരെ സ്വീകരിച്ചു. Block secretary B N Jayanandan, block vice president K N Vimala, unit secretary N K Lohithakshan, unit രക്ഷാധികാരി K Prabhakaran Pillai, unit treasurer A M Abdul Jalal, P Pankajam എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം നമ്മുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞാൽ അടുത്ത മാസം തന്നെ നമ്മുടെ ജില്ലയിലെ എല്ലാ യൂണിറ്റുകളുടെയും കൺവെൻഷൻ നടത്തേണ്ടതുണ്ട്, നടത്തണം എന്ന നിർദ്ദേശം ലഭിച്ചു. അപ്പോൾ നമുക്കറിയാം, സംസ്ഥാന സമ്മേളനം ഇപ്രാവശ്യം വളരെ നീണ്ടുപോയിട്ടാണ് സമ്മേളനം നടന്നത്. സാധാരണഗതിയിൽ ഏപ്രിൽ മാസത്തിലാണ് നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കാറുള്ളത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ, കാരണം സംസ്ഥാന സമ്മേളനം നടന്നത് കൊല്ലത്ത് വച്ചാണ്.